بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا وحبيبنا محمد رسول الله صلى الله عليه وعلى آله وأصحابه وسلم، عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من المؤمنين رجال صدقوا ما عاهدوا الله عليه، فمنهم من قضى نحبه ومنهم من ينتظر وما بدلوا تبديلا. بارك الله لي ولكم بالقرآن العظيم، ونفعني وإياكم بما فيه من الآيات والذكر الحكيم، وعصمني وإياكم برحمته من الشيطان الرجيم. അഭിനന്ദനായ ജമലുല്ലൈലി തങ്ങളവറുകളെ, ഈ പരിപാടിയിലേക്ക് വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്ന അഭിനന്ദരായ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൗണ്ട് നല്ല കൂട്ടണം, നല്ല കൂട്ടണം. വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും കഴിഞ്ഞ് റമദാനിന്റെ രണ്ടാമത്തെ പാതിയിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുകയാണ്. ഇത്തരുണത്തിൽ ഇത്രയും ബൃഹത്തായ ഒരു റമദാൻ പ്രഭാഷണ പരിപാടി കടലുണ്ടി നഗരം കച്ചേരിക്കുന്ന് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ SKSSFന്റെ നമ്മുടെ പ്രവർത്തകർ അത്യുത്സാഹപൂർവം സംഘടിപ്പിച്ചത് അൽഹംദുലില്ലാഹ് ശ്ലാഘനീയമാണ്. അല്ലാഹു സ്വാലിഹായ അമലായി അവൻ പൊരുത്തപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്ത് അതിന് തക്കതായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനപ്പെട്ട അലി ഫൈലി ഉസ്താദ് പാവണ്ണ അവറുകൾ ഒരുപാട് നേരം നിങ്ങളോട് ഇവിടെ സംസാരിച്ചു, അത് പറഞ്ഞു. നാളെയും മറ്റന്നാളും കൂടെ ഇവിടെ പ്രഭാഷണ പരിപാടികൾ നടക്കാനിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുസമ്മദ് പൂക്കോട്ടൂർ സാഹിബ് അവറുകൾ നാളെ ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ അലി ഹുദവി പ്രഭാഷണം നടത്തുന്നുണ്ട്. പ്രഗത്ഭരായ സയ്യിദന്മാരും സാദാത്യങ്ങളുമൊക്കെ അതിൽ നമ്മളോടൊപ്പം സംബന്ധിക്കുന്നുമുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മുമ്പിലുള്ള ചെറിയൊരു ലക്ഷ്യം നമ്മുടെ മദ്രസയാണ്. അതിൻ്റെ സ്ഥലം ഇവിടെ എടുത്തിട്ടുണ്ട്, നമുക്കറിയാം. അതിനോരോ സ്ക്വയർ ഫീറ്റിന് 2000 രൂപ വീതം നമ്മൾ ഓരോരുത്തരും മനസ്സിൽ നിയ്യത്ത് ചെയ്ത് ആ സതുദ്യമം നമുക്ക് വിജയിപ്പിക്കണം, നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ സഹായം ആ വഴിക്കുണ്ടാകും. നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ നമുക്കതിന് കൂലി കിട്ടും, അത്രയേ ഉള്ളൂ. അള്ളാഹു നമ്മളത് ചെയ്തില്ലെങ്കിൽ മറ്റാരെക്കൊണ്ടെങ്കിലും അത് ചെയ്യിക്കുമെന്നാണ്. അപ്പൊ നമുക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന് ചെറുതും വലുതുമായ സേവനം ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും കുറച്ച് ഡിലേ ബാക്ക്വേഴ്സ് തന്ന് നല്ല തുറക്കണം, ഇത്രയൊന്നും പോരാ. മുൻഗാമികൾ സലഫുസ്വാലിഹീങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ച മാതൃകകളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മളെടുക്കുന്ന വിഷയം. ലൻ യസ്ലുഹ ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലുഹ ബിഹി അവ്വലുഹാ. മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വളരെ ദീർഘദർശനത്തോടുകൂടെ പറഞ്ഞ ഒരു വാക്കാണത്. ഈ സമൂഹത്തിന്റെ മുൻ തലമുറ എങ്ങനെ നന്നായോ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ സമൂഹത്തിന്റെ പിൻതലമുറക്ക് മാറ്റങ്ങളുണ്ടാവൂ. അതുകൊണ്ടാണ് മുൻഗാമികളുമായുള്ള നമ്മുടെ കണക്ഷൻ ഒരിക്കലും തന്നെ നഷ്ടപ്പെട്ടുകൂടാ.
നൂറ്റാണ്ടുകളിൽ ഏറ്റവും നല്ല നൂറ്റാണ്ട് മൂന്ന് നൂറ്റാണ്ടുകളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മ അല്ലദീന യലൂനഹും സുമ്മ അല്ലദീന യലൂനഹും. ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിന് തൊട്ടു ശേഷം വരുന്നത്, പിന്നെ അതിൻ്റെ തൊട്ടുടനെ വരുന്നത്. അപ്പോ സ്വഹാബികൾ, താബിഈങ്ങൾ, താബിഉ താബിഈങ്ങൾ, ഈ മൂന്ന് കാലഘട്ടമാണ് പുണ്യത്തിലും പ്രഭയിലും പരിശുദ്ധിയിലുമൊക്കെ ഈ സമൂഹത്തിന് മാതൃകയായി നിൽക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തന്നെയാണ് നാല് മദ്ഹബിന്റെ ഇമാമുമാർ, അൽ അഇമ്മത്തുൽ മുജ്തഹിദീൻ അൽ അർബഅ, മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു, മഹാനായ മാലിക് ബിൻ അനസ് അൽ മദനി റളിയല്ലാഹു അൻഹു. ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ ലോകത്തേക്ക് കടന്നു വന്നതും ഈ ഏറ്റവും നല്ല നൂറ്റാണ്ടിനിടയിലാണ്. ഹദീസിന്റെ ക്രോഡീകരണം നടക്കുന്നതും ഏറ്റവും നല്ല ഖൈറുൽ ഖുറൂനിലാണ്. ഇമാമുന ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം, ഇമാമുന മുസ്ലിം തങ്ങൾ, ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ, ഇമാമുന നസായി തങ്ങൾ, ഇമാമുന തുർമുദി തങ്ങൾ, ഇവരൊക്കെ ഹദീസിന്റെ ക്രോഡീകരണം എന്ന ഏറ്റവും പ്രബലമായ ഈ സമൂഹത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അതൊക്കെ കൈമാറിയത് ഈ ആദ്യകാല നൂറ്റാണ്ടുകളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് കടപ്പെട്ടവരാണ്. ലം യശ്കുരില്ലാഹ മൻ ലം യശ്കുരിന്നാസ്. ജനങ്ങളോട് നന്ദി പറയാത്തവർ, നന്ദി ചെയ്യാത്തവർ അള്ളാഹുവിനോട് നന്ദി ചെയ്യില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ വിശ്വാസത്തിന്, ഈമാനിന് കാരണക്കാരായ ആളുകളോട് നമ്മൾ നന്ദി ചെയ്തില്ലെങ്കിൽ, അവരോട് നമ്മുടെ കടപ്പാട് നമ്മൾ ബോധിപ്പിച്ചില്ലെങ്കിൽ, അവരുമായുള്ള ആത്മീയ ബന്ധം നമ്മൾ മുഖവിലക്കെടുത്തില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നവരാകുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ പ്രദേശത്തുകാരായ മുസ്ലിമീങ്ങൾ ഇവിടെ ദഅവത്ത് ചെയ്ത, പ്രബോധനം ചെയ്ത സാത്വികരായ ഔലിയായിനോട് കടപ്പെട്ടവരാണ്. മഹാനായ മമ്പുറം തങ്ങൾ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിറഹു, മഹാനായ ഉമർ ഖാദി തങ്ങൾ, മഖ്ദൂമികളായ പണ്ഡിതന്മാർ, ഇവിടുത്തെ സാദാത്യങ്ങൾ, അവർ ചെയ്ത ദീനീ സേവനത്തോട് നമ്മൾ കടപ്പെട്ടവരാണ്. നമുക്കവരോട് ആത്മീയമായ കടപ്പാടുണ്ട്. നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നാൽ അവിടുത്തെ മുസ്ലിമീങ്ങൾ മഹാനായ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുമായി ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് ഈമാനികമായ കടപ്പാടുണ്ടെന്നാണ്. കാരണം അവരിലൂടെയാണ് നമുക്ക് ദീനെത്തിയത്. അതിനു മുമ്പേ സ്വഹാബികളോട് നമുക്ക് കടപ്പാടുണ്ട്. മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു, അവരുടെ കൂടെ വന്ന അനുചരന്മാരായ സ്വഹാബിമാർ, കേരളത്തിലേക്ക് വന്നവർ, ഇന്ത്യയിലേക്ക് വന്നവർ, അവരുമായി നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. അവിടുന്ന് മുത്തുനബി തങ്ങളോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.